Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വയോമിത്രം പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നഗരപ്രദേശങ്ങളിലെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കായിട്ട് സംസ്ഥാന സാമൂഹിക സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന വയോമിത്രം പദ്ധതി പഞ്ചായത്തുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത് സർക്കാരിൻ്റെ പരിഗണനയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഗുണഭോക്താക്കളുടെ പ്രായപരിധി അറുപത്തിയഞ്ചിൽ നിന്ന് അറുപതായിട്ട് കുറയ്ക്കണമെന്ന ആവശ്യവും പരിഗണിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു വരികയാണ്. വിഷയം പരിശോധിച്ച് വരികയാണെന്നും അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എന്നും സാമൂഹിക സുരക്ഷാ മിഷൻ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. വയോമിത്രം പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കുന്നത് ഉചിതമായിരിക്കുമെന്നും പ്രായപരിധി കുറയ്ക്കണമെന്നും സംസ്ഥാന മനുഷ്യാവകാശ commission chairperson justice Alexander Thomas ഉത്തരവിട്ടിരുന്നു. തദ്ദേശ വകുപ്പ് സെക്രട്ടറിക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. ഇത് സാമൂഹിക സുരക്ഷാ മിഷൻ പരിശോധിച്ച് വരികയാണെന്നും കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിൽ താമസിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം പദ്ധതി പ്രകാരം നിലവിലെ സൗജന്യ സേവനങ്ങൾ ലഭിക്കുവാൻ അർഹതയുള്ളത്. പദ്ധതി വ്യാപിപ്പിക്കുവാനും പ്രായപരിധി കുറയ്ക്കുവാനും ഒട്ടേറെ വയോജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. ആനുകൂല്യം ലഭിക്കുന്ന രീതി പരിശോധിക്കുമ്പോൾ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മൊബൈൽ ക്ലിനിക് സേവനവും കൗൺസിലിംഗും വൈദ്യ സഹായവും മരുന്നും സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. കിടപ്പ് രോഗികളുടെ വീടുകളിലെത്തി പാലിയേറ്റീവ് കെയർ സേവനം നൽകുന്നതാണ്. വയോജനങ്ങളുടെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് തിരിച്ചും കൊണ്ടുവരുന്നതിന് സൗജന്യ ആംബുലൻസ് സേവനം നടപ്പിലാക്കുന്നതാണ്. വയോജനങ്ങൾക്കായിട്ട് ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കുന്നതാണ്. തൊണ്ണൂറ്റി ഒന്ന് നഗരങ്ങളിൽ സംസ്ഥാനത്ത് കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി പ്രദേശത്തും നാല് ബ്ലോക്ക് പഞ്ചായത്തുകളിലും പദ്ധതി ഇതിനോടകം തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായിട്ട് പരിപാടികൾ, വിനോദയാത്രകൾ, അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള ദിനാചരണങ്ങൾ, സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവയും പദ്ധതി വഴി നടപ്പിലാക്കുന്നതാണ്. ജനകീയ പങ്കാളിത്തത്തോടുകൂടി വയോമിത്രത്തെ നഗരപ്രദേശങ്ങളിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായിട്ട് വളർത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്നും സാമൂഹിക സുരക്ഷാ മിഷൻ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡിമെൻഷ്യ മെമ്മറി സ്ക്രീനിംഗ് നടത്തുന്നതിനായിട്ട് ഓർമ്മത്തോണി എന്ന പദ്ധതി സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വയോമിത്രം പദ്ധതി നടപ്പിലാക്കിയവരിൽ കൂടുതലും ഡിമെൻഷ്യ രോഗബാധിതരാണ് എന്നും കണ്ടെത്തിയിരിക്കുകയാണ്. അവർക്ക് പരിചരണം നൽകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. വയോജന ക്ഷേമ രംഗത്ത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വയോമിത്രം പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ മികവ് പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ വയോശ്രേഷ്ഠ സമ്മാൻ പുരസ്കാരം രണ്ട് തവണ സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് പതിനെട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.